ഇടയ കുഞ്ഞുങ്ങളോട് പറഞ്ഞതും കൂടുതൽ പ്രാർത്ഥിക്കുക, പ്രായശ്ചിത്തങ്ങൾ ചെയ്യുക, ദൈവത്തോട് അടുത്ത് നിൽക്കുക, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് അവരോട് പറഞ്ഞത്. അപ്പോൾ ഇത് ദൈവത്തിൻ്റെ ഒരു കാര്യമാണ്. നമ്മളിങ്ങനെ ഇന്നത്തെ സുവിശേഷം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ, എത്ര നാൾ ഞങ്ങളെ നീ സന്നിഗ്ധാവസ്ഥയിൽ നിർത്തും? യഹൂദന്മാർ അവൻ്റെ ചുറ്റും കൂടി ചോദിച്ചു, നീ ഞങ്ങളെ എത്ര നാളിങ്ങനെ സന്നിഗ്ധാവസ്ഥയിൽ നിർത്തും? നീ ക്രിസ്തുവാണെങ്കിൽ വ്യക്തമായി ഞങ്ങളോട് പറയുക. ഇത് ഈ വചനം നമ്മൾ വേറൊരു രീതിയിലൊന്ന് ധ്യാനിച്ച് നോക്കിക്കുക. നമ്മളിപ്പോഴും സംശയിച്ച് നിൽക്കുക, ഈശോ തന്നെയാണോ രക്ഷകൻ? ഈശോ നമ്മുടെ പാപങ്ങളൊക്കെ മോചിപ്പിച്ചോ? ഈശോയിലൂടെ രക്ഷയുണ്ടോ? കുമ്പസാരത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടയാൾക്ക് കുമ്പസാരിച്ചിട്ടൊന്നും കാര്യമില്ല, പാപങ്ങളെല്ലാം ആവർത്തിക്കുന്നു എന്ന് വിചാരിക്കുന്നയാള് യഥാർത്ഥത്തിൽ സംശയിച്ച് നിൽക്കുകയാണ്. ഈശോ തന്നെയാണോ എൻ്റെ രക്ഷകൻ? ഈശോ വഴിയാണോ എൻ്റെ പാപങ്ങൾ മോചിപ്പിക്കപ്പെടുന്നത്? അതങ്ങനെ സംശയിച്ച് നിൽക്കുന്നത് പോലെയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഉറപ്പിച്ച് വിശ്വസിക്കുക. മറിയത്തിൻ്റെ പ്രത്യക്ഷീകരണത്തിന്റെ ലക്ഷ്യമെല്ലാം ഈശോയിലേക്ക് വരിക, ഈശോയാണ് ഏകരക്ഷകൻ, മക്കളെ ഈശോയിലേക്ക് വരിക എന്ന് തന്നെയാണ് മറിയത്തിൻ്റെ പ്രത്യക്ഷീകരണത്തിന്റെ എല്ലാത്തിൻ്റെയും ലക്ഷ്യം. അതാണ്. മറിയം ഒരു അടയാളമായി നിൽക്കുകയാണ്. മറിയം നമ്മളോട് കാണിച്ചത് ഇത് തന്നെയാണ്, കൂടെ നിൽക്കുക, കൂടെ നിൽക്കുക, സംശയിക്കാതെ കൂടെ നിൽക്കുക. കൂടെ നിന്ന മറിയം മറിയത്തിന് ലഭിച്ച കൃപ നിലനിർത്തി. നമ്മൾ കുമ്പസാരിക്കുമ്പോഴും കുർബാന സ്വീകരിക്കുമ്പോഴും സഭയോട് ചേർന്ന് നിൽക്കുമ്പോഴും നമ്മിലുള്ള കൃപയെ നമ്മൾ നിലനിർത്തുകയാണ്. കൃപയെ നഷ്ടപ്പെടുത്താതെ നമ്മൾ നിലനിർത്തുകയാണ്. ഇനി ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നുണ്ട്, ദൈവത്തിൻ്റെ പദ്ധതിയെ ആരാധിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതി എന്താ? ഈശോയെ ഭൂമിയിലേക്ക് അയച്ചത്, ഈശോ നമുക്ക് വേണ്ടി പാപങ്ങൾക്ക് വേണ്ടി മരിച്ചത്, അതാണ് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പദ്ധതി. ഈ പദ്ധതിക്ക് വേണ്ടിയാണ് മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ഈ പദ്ധതിയെ ആരാധിച്ചാൽ, ദൈവത്തെ ആരാധിച്ചാൽ, ദൈവമയച്ച പുത്രന്റെ മരണത്തെ ആരാധിച്ചാൽ നമുക്ക് രക്ഷയുണ്ട്. ഇത് തന്നെയാണ് മറിയം ചെയ്തത്. മറിയത്തിന് ഇത്രയധികം സഭയില് മറിയം ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളായി നിലനിൽക്കുന്നതിൻ്റെ കാരണം മറിയം ദൈവത്തെ ആരാധിച്ചത് കൊണ്ടാണ്. പ്രിയ ദൈവ പൈതലേ, നമ്മളിപ്പോഴും കുമ്പസാരവും കുർബാന സ്വീകരണവും ഞായറാഴ്ച ആചരണവും അത് സംശയത്തോടെ പലപ്പോഴും ചെയ്യുമ്പോഴും നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ എല്ലാ ഞായറാഴ്ച പള്ളി പോയാലേ, നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ എന്നും എന്നും കുർബാന സ്വീകരിക്കലേ, കൂടെ കൂടെ കുമ്പസാരിക്കില്ലേ? നമുക്ക് സംശയമുള്ളത് പോലെയാണ് നമ്മുടെ ജീവിതം. ഇന്നത്തെ ഒന്നാം വായനയിലും അങ്ങനെ ആദ്യമായിട്ട് അന്ത്യോഖ്യയിൽ വെച്ചിട്ട് അവർക്ക് ക്രിസ്ത്യാനികൾ എന്ന് പേര് കൊടുത്തു. സംശയിക്കാതെ ക്രിസ്തുവിനെ പിന്തുടർന്നവരാണവർ. സംശയമില്ല, ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്. അവിടെ ഒരു സംശയത്തിന്റെ കാര്യമില്ല.
നമുക്ക് തന്നെ നമ്മളൊന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കിക്കേ, യഥാർത്ഥത്തിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ കൂടെയാണോ? ഇപ്പൊ മറിയം ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കെന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ ഉറപ്പിന്മേലാണ് ദൈവം അനുഗ്രഹം ഉണ്ടായത്. അത് ഇത് വരാൻ, ഈ അനുഗ്രഹം വരാൻ കുറെ നാളെടുത്തു. അതുകൊണ്ടാണല്ലോ ഗലാത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം നാലാം വാക്യം, കാലസമ്പൂർണതയിൽ, കാലസമ്പൂർണതയിലാണ് മറിയം ഒരുക്കപ്പെടുന്നത് വരെ രക്ഷാവാഗ്ദാനം അത് നിറവേറപ്പെട്ടില്ല. മറിയത്തിന്റെ ആ സമ്മതം മൂളലിലൂടെയാണ് ആ രക്ഷ ഉറപ്പായത്. നമ്മളും ഇനി ദൈവത്തെ നമ്മൾ അംഗീകരിക്കണം, ദൈവത്തെ നമ്മൾ ആരാധിക്കണം. അതുവഴിയാണ് പല അനുഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾക്കറിയാവോ, കുർബാന സ്വീകരിക്കുമ്പോൾ നമ്മൾ ഈശോയെ ആരാധിക്കുകയാണ്. കുർബാന സ്വീകരി ലാറ്റിൻ ആരാധനക്രമത്തിൽ ഇതാ ക്രിസ്തുവിന്റെ തിരുശരീരം എന്ന് പറഞ്ഞ പുരോഹിതൻ നിങ്ങളുടെ മുന്നിലേക്ക് നീട്ടുമ്പോൾ ഒരു വിശ്വാസി അത് സ്വീകരിക്കുമ്പോൾ ആമേൻ എന്ന് പറഞ്ഞിട്ടാണ് സ്വീകരിക്കുന്നത്. ലാറ്റിൻ ക്രമത്തിൽ അത് നിർബന്ധമാണ്. അതിൻ്റെ അർത്ഥം എന്താ? അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, ഇത് ക്രിസ്തുവിന്റെ ശരീരമാണ്. പ്രിയ ദൈവ പൈതലെ, നീ കുർബാന സ്വീകരിക്കുമ്പോൾ ക്രിസ്തുവിനെ നീ ആരാധിക്കുകയാണ്. ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ച് അപ്പത്തിൽ ജീവിക്കുന്നുവെന്ന് നീ ഏറ്റുപറയുകയാണ്. ഇതിൽ പരം വേറെ അവസരമുണ്ടോ? ഇനി കുമ്പസാരിക്കുമ്പോൾ കുമ്പസാരിക്കുമ്പോൾ നമുക്ക് പാപമോചനം എങ്ങനെയാ കിട്ടുന്നത്? ഈശോ നമുക്ക് വേണ്ടി മരിച്ചത് കൊണ്ടല്ലേ? നമുക്ക് പാപമോചനത്തിലൂടെ ദൈവവരപ്രസാദം തരുന്നതിന് വേണ്ടി ദൈവപിതാവ് ഈശോയെ മരിക്കാൻ വിട്ടുകൊടുത്തു. ഈശോ മരിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് പ്രസാദവരം കിട്ടില്ല. എന്താണ് പ്രസാദവരം? പലർക്കും അറിയില്ല. പ്രസാദവരം എന്താ? നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഈശോ മിശിഹായുടെ സുകൃത ഫലങ്ങളുടെ യോഗ്യതയാൽ, ഈശോയുടെ കുരിശുമരണത്തിന്റെ പീഡാസഹനത്തിന്റെ യോഗ്യതയാൽ പിതാവായ ദൈവം നമുക്ക് നൽകുന്ന പ്രകൃതിക്കതീതമായ നന്മയാണ് ദൈവവരപ്രസാദം. അത് നമുക്ക് വേണ്ടേ? അത് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ കുമ്പസാരിക്കുന്നത്. അത് വേ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ കുമ്പസാരിക്കുന്നത്. നമുക്ക് മാനുഷികമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ എത്രയോ ബുദ്ധിമുട്ടാണ്. ദൈവത്തിന്റെ അനുഗ്രഹം കൂടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. അതുകൊണ്ടാണ് മറിയം ഈ ദൗത്യം ഏൽപ്പിച്ചപ്പോൾ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞത്. നമ്മൾ അങ്ങനെ പോകേണ്ടവരല്ലേ? കർത്താവിനെ കൂട്ടുപിടിച്ച് പോകേണ്ടവരല്ലേ? അപ്പൊ കുമ്പസാരിക്കാതെ ഇരുന്നാൽ കുമ്പസാരിക്കാതെ ഇരുന്നാൽ നമ്മൾ ഈശോയുടെ കുരിശു മരണത്തെ ആരാധിക്കുന്നില്ല. കാരണം ഈശോയുടെ കുരിശു മരണത്തിലൂടെയാണ് നമുക്ക് പാപമോചനം ലഭിക്കുന്നത്. ഈശോ കുരിശിൽ മരിച്ച് അങ്ങനെ എവിടെയോ നിൽക്കുന്നൊരു സംഭവമായിട്ട് അവശേഷിപ്പിക്കരുത്. അത് നമ്മുടെ വ്യക്തിപരമായ അനുഭവമാക്കി മാറ്റണം. നമ്മളിപ്പോ എപ്പോഴും പറയുന്നൊരു ഉദാഹരണമാണ്, ഒരു പ്ലേറ്റിൽ കുറെ ലഡു ഇവിടെ വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ പോയി എടുത്താലാണ് നമ്മുടെ സ്വന്തമാകുന്നത്, അല്ലെങ്കിൽ അത് എവിടെയോ ഇരിക്കുന്നൊരു കാര്യമാണ്, അല്ലേ? ഒരു പ്ലേറ്റിലെ കുറച്ച് മധുരപലഹാരങ്ങൾ വെച്ചിരിക്കുകയാണെങ്കിൽ അത് നമ്മൾ പോയി എടുക്കുമ്പോഴാണ് നമ്മുടെ സ്വന്തമാകുന്നത്, അല്ലെങ്കിൽ അത് എവിടെയോ ഇരിക്കുന്നൊരു കാര്യം മാത്രമാണ്. അതുപോലെ ഈശോയുടെ കുരിശു മരണം നമ്മുടെ സ്വന്തമാക്കണം പ്രിയ ദൈവമക്കളെ. അത് സ്വന്തമാകുന്നത് കുമ്പസാരിക്കുന്നതിലൂടെയാണ്. കുമ്പസാരിക്കുമ്പോഴാണ് നമുക്കത് ഈശോയുടെ പാപമോചനം നമ്മുടെ വ്യക്തിപരമായ അനുഭവമായി മാറുന്നത്.
അല്ലെങ്കിൽ ഈശോ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് പറയുന്നൊരു കാര്യം എവിടെയോ വിദൂരത്തിൽ ഇരിക്കുന്നൊരു കാര്യം പോലെയാണ് നമുക്ക്. അത് നമ്മുടെ സ്വന്തമാകണമെങ്കിൽ നമ്മൾ ഈശോയുടെ മരണത്തെ ആരാധിക്കണം. അതിന് എളുപ്പ വഴികളാണ് കുമ്പസാരം, കുർബാന സ്വീകരണം, ഞായറാഴ്ച ആചരണം. മറിയം പറയുന്നതും ഇത് തന്നെയാണ്. നമ്മൾ കർത്താവിനോട് ചേർന്ന് നിൽക്കുക. ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ, വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രത്തിന്റെ പ്രത്യേകത ഇവിടെ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. എപ്പോഴും കരിസ്മാറ്റിക് ധ്യാനങ്ങളോ ശുശ്രൂഷകളോ ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ ഉള്ളത് ദിവസേന പതിനൊന്ന്, ചൊവ്വാഴ്ച വെള്ളിയാഴ്ചകളിലൊക്കെ പന്ത്രണ്ട് കുർബാനകൾ, പന്ത്രണ്ട് കുർബാനകൾ. എല്ലാ കുർബാനകളിലും അച്ഛന്മാര് വചനപ്രഘോഷണം നടത്തുന്നു. പിന്നെ കുമ്പസാരം. ഇവിടെ ആളുകൾ നടത്തുന്ന പരിഹാര പ്രാർത്ഥനകൾ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണുന്നതല്ലേ? അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് കുർബാന, കുമ്പസാരം, വചനപ്രഘോഷണം, പരിഹാര പ്രവർത്തികൾ. ഇത് തന്നെയാണ് ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഹൈലൈറ്റ്. മറിയം ഈ പ്രത്യക്ഷീകരണങ്ങളിലൂടെ നമ്മളോട് പറയാൻ ശ്രമിക്കുന്നതും ഇത് തന്നെയാണ്. കുർബാനയോട്, കുമ്പസാരത്തോട്, വചനത്തോട്, പരിഹാര അരൂപികളോട്, ഈശോ സഹിച്ചതുപോലെ ഈശോയുടെ സഹനത്തോട് കുറച്ചുകൂടി അങ്ങനെ ചേർന്ന് നിൽക്കാനായിട്ടുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. മറിയം നമ്മളോട് ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകമായി നല്ല തീരുമാനങ്ങൾ എടുക്കാം. മറിയത്തെ കൂട്ടുപിടിക്കാം. മറിയത്തിന്റെ തീക്ഷ്ണത നമുക്ക് ലഭിക്കാൻ, ഈശോയെ കൂടെ നിന്ന് കുരിശിന്റെ ചുവട്ടിൽ ഈശോയെ ആരാധിച്ച മറിയത്തിന്റെ തീക്ഷ്ണത, ഈശോയെ ആരാധിക്കുന്ന സമൂഹത്തിലാണ് അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുക. അതുകൊണ്ട് നമുക്ക് ഈ തിരുനാള് ഭംഗിയായിട്ട് ആചരിക്കാം. മറിയത്തെ കൂട്ടുപിടിക്കുക. ഈ തീർത്ഥാടനത്തോടുകൂടി തീരരുത്. ഒരു മരിയ ഭക്തി ഇവിടത്തോടുകൂടി തീരരുത്. ദിവ്യകാരുണ്യ ഭക്തി ഇവിടത്തോടുകൂടി തീരരുത്. കുമ്പസാരത്തോടും കുർബാനയോടുമുള്ള നമ്മുടെ ആ ഇഷ്ടം ഇവിടത്തോടുകൂടി തീരരുത്. അത് തുടരട്ടെ. ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യ സ്നേഹത്തിൻ്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു. ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യ സ്നേഹത്തിൻ്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു. നാഥാരാധന ആരാധന, പാടാമാരാധന ആരാധന, നാഥാരാധന ആരാധന, പാടാമാരാധന ആരാധന. ഈ മറിയത്തെ കൂട്ടുപിടുത്തം അത് നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. ഈ തീർത്ഥാടനം അനുഗ്രഹമാകട്ടെ. ജൂൺ എട്ടിന് പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിന് ഒരുങ്ങുന്ന നമുക്ക് കുറെ കൂടി നല്ല ശക്തിയോടുകൂടെ ധൈര്യത്തോടുകൂടെ ഞാൻ ക്രിസ്തുവിൻ്റെ കൂടെയുള്ള ആളാണെന്ന് പറയത്തക്ക വിധത്തിൽ മുന്നോട്ട് പോകുവാൻ കുറെ പരിശുദ്ധാത്മാവിനെയും നമുക്ക് ലഭിക്കട്ടെ. ആമേൻ.